ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു കോളിഫ്ലവർ ഫ്രൈഡ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെയാണ്, എങ്കിൽ കൂടിയും ഞാനിത് ഷെയർ ചെയ്യുകയാണ്. ഇത് വേവിച്ചെടുത്തിരിക്കുന്ന ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ടെടുത്തിരിക്കുന്ന കോളിഫ്ലവറാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. കടലമാവ് വേണ്ട, ഞാൻ മൈദയാണ് ഇവിടെ യൂസാക്കിയിരിക്കുന്നത്. മൈദയും അരിപ്പൊടിയും കൂടി യൂസാക്കിയ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ cauliflower fry ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം നല്ല തിളച്ച വെള്ളത്തിനകത്തേക്ക് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കോളിഫ്ലവർ അടത്തിയതിട്ട് നമുക്ക് വെന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കണം. അതിനുശേഷം ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളിത് അധികം കട്ടിയില്ലാതെ മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ പൊടി ആവശ്യമുണ്ട്. പൊടിക്ക് ഞാൻ മൈദപ്പൊടിയാണ് ചേർക്കുന്നത്. അതിനകത്തേക്ക് അല്പം അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആ എരിവിനാവശ്യമായ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, അല്പം ചിക്കൻ മസാല, കായപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ അല്പം കായപ്പൊടി, കുരുമുളക് പൊടി ഇവ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊന്ന് നമുക്ക് മിക്സാക്കി എടുക്കണം. ഇത് നന്നായി ഒന്ന് ഡിപ്പായിരിക്കുന്ന നല്ല കോട്ട് ചെയ്ത് കിട്ടുന്ന ഈ നമ്മൾ കോളിഫ്ലവർ മൂക്കുമ്പോഴത്തേക്കും കോട്ടായി കിട്ടുന്ന കൺസിസ്റ്റൻസിയാണേ. അപ്പോൾ ഇത് ഏകദേശം നല്ല കുറുകിയ പരുവത്തിന് ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ കോളിഫ്ലവർ ഒന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലയൊന്ന് ഫൈനായിട്ട് കോട്ടായി കിട്ടും. പിന്നെ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇടുക, ഫ്രൈ ആക്കി എടുക്കുക. നമ്മുടെ ക്രിസ്പിയായ cauliflower fry നമുക്ക് റെഡിയായി കിട്ടും. ഇങ്ങനെ എല്ലാ കോളിഫ്ലവറും നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നന്നായി ഫ്രൈ ആയി കിട്ടും, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഈസി ആയിട്ട് നമുക്ക് നാല് മണിക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും പറ്റിയതാണ്. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു എന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കഴിച്ചോളും. അല്പം സോസും കൂടെ ഉണ്ടായാൽ മാത്രം മതി, കുട്ടികളൊക്കെ പെറുക്കി പെറുക്കി കഴിച്ചോളും. അപ്പോൾ ടേസ്റ്റിയായ ഈ cauliflower fry ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.